ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിലെത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഇന്ന് വീണ്ടും ഈശോ ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം എട്ടാം അധ്യായം നാല് മുതലുള്ള വചനഭാഗങ്ങളിലൂടെ നമ്മളോട് സംസാരിക്കുകയാണ്. മുള്ളിനിടയിൽ വീണ വിത്തിനെക്കുറിച്ചും പാറപ്പുറത്ത് വീണ വിത്തിനെക്കുറിച്ചും നല്ല നിലത്ത് വീണ വിത്തിനെക്കുറിച്ചും ഇത് ഈശോ തൻ്റെ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് നമ്മളോട് സംസാരിച്ചതാണത്. പക്ഷേ വിത്തുകൾ പാകമല്ലാത്ത മേഖലകളിൽ വീഴുമ്പോൾ അതൊത്തിരി ഒത്തിരി സഹനങ്ങളിലൂടെ അല്ലെങ്കിൽ ശരിയായ വിളയെടുക്കുന്നതിന് താമസ താമസം വരും. പക്ഷെ എത്രയോ പ്രാവശ്യം നമ്മൾ കേട്ടിട്ടുള്ള ഒരു വചനം ഭാഗമാണിത്. നമ്മുടെ ഇന്നിൻ്റെ ജീവിതത്തിൽ ഈ വചനം പ്രാവർത്തികമാക്കുന്നത് നമ്മൾ ശ്രദ്ധ വഹിക്കുന്നുണ്ടോ? കേട്ട് അങ്ങനെ അങ്ങോട്ട് പോകുന്നു. ഇന്ന് വചനത്തിൻ്റെ പേരിലും അല്ലെങ്കിൽ സഭയിലും നടക്കുന്നതൊക്കെ ഒരു ചടങ്ങുകൾ മാത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒന്നും ആഴത്തിലേക്കൊന്നും വരുന്നില്ല. ആഘോഷങ്ങളാണ്, പേരിനും പ്രശസ്തിക്കും വേണ്ടിയിട്ടുള്ള ഒരിത്. പക്ഷെ എന്തുമാത്രം മാറ്റങ്ങൾ ഈ ജനങ്ങളിൽ, വിശ്വാസികളിൽ വരുന്നുണ്ടെന്നും ഒരു പരിശോധനയ്ക്കാരും മെനക്കെടുന്നില്ല എന്നുള്ളതാണ് ഈശോ പറയുന്നത്. ഇതാണ് എന്തുകൊണ്ട് വചനം എപ്പോഴും എപ്പോഴും ഈ വചന വിത്തിനെക്കുറിച്ച് അല്ലെങ്കിൽ വിത്താകുന്ന വചനത്തെക്കുറിച്ച് നമ്മളോട് സഭ സംസാരിച്ചുകൊണ്ട് നല്ലൊരു മാറ്റം സംഭവിച്ചിരുന്നെങ്കിൽ. എപ്പോഴും ആഘോഷങ്ങളാണ്, എപ്പോഴും ആഡംബരങ്ങളാണ്, കൂട്ടായ്മകളാണ്. പക്ഷേ ഒന്നിനൊന്നിനും മെച്ചം എവിടെയും കാണുന്നില്ല. എത്രയ്ക്കോ അസ്വസ്ഥതകളാണ് സഭാതലങ്ങളിൽ ഉണ്ടാവുന്നത്. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തിന്മ നല്ല വിളയാട്ടം നടത്തുന്നുണ്ട്. മനുഷ്യ മനസ്സുകളെ അധികരിച്ചുകൊണ്ട് ഈശോ പറഞ്ഞതുപോലെ വളരാൻ വിത്ത് വളരാൻ അനുവദിക്കാത്ത വണ്ണം തിന്മകൾ ആധിപത്യം പുലർത്തിയിരിക്കുകയാണ്. അപ്പോൾ എങ്ങും മെച്ചമൊന്നും കാണുന്നില്ല. എല്ലാം ഒരു ഒരു പുറമേയുള്ള ഒരു വച്ചുകെട്ടലുകൾ മാത്രമാണ്. ഈശോ ആഗ്രഹിക്കുന്നതിനുള്ള ആഗ്രഹിച്ച വിധത്തിലുള്ള ഒരു വളർച്ച എങ്ങും കാണുന്നില്ല എന്നുള്ളതാണ്. വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോവുക. അതുകൊണ്ട് മുപ്പത് മേനിയെങ്കിലും, അതാണ് ഈശോ പറഞ്ഞു വെച്ചത്, മുപ്പതും അറുപതും നൂറും മേനിയെന്ന് ഈശോ പറഞ്ഞു വെച്ചു. മുപ്പത് മേനിയെങ്കിലും വിളവെടുത്തിട്ടുള്ളത് കാണുവാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.